ശ്രുതി ശ്രുതി എടാ നാളെ NEET.
ഇവിടെ ഉണ്ട് സീറ്റ്.
പോര്, നമുക്കിവിടെ മീറ്റ്.
പറഞ്ഞു പറഞ്ഞ അവസാനം NEET എക്സാം ആയില്ലേ?
അപ്പൊ നാളെയല്ലേ NEET?
അപ്പൊ നാളെ NEET എക്സാം ആണ്.
അപ്പൊ നാളെയല്ലേ NEET എക്സാം?
ഈ മെയ് സെവൻത്ത് നിങ്ങൾ എല്ലാവരും NEET എക്സാം എഴുതാൻ പോവാണെന്ന് അറിയാം.
അപ്പോൾ നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
NEET എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ജസ്റ്റ് ഒരു മൂന്ന് മണിക്കൂറിന്റെ ഗെയിമാണ്.
ധൈര്യമായിട്ടിരിക്കുക, ഒരു വർഷത്തെ എഫേർട്ട് അല്ലേ, കൂളായിട്ടിരുന്ന് NEET എക്സാം എഴുതാ.
പിന്നെ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ അതൊക്കെ നന്നായിട്ട് റിവൈസ് ചെയ്യുക, നന്നായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുക.
ഒരു വർഷത്തെ കാത്തിരിപ്പിന്റെ അന്ത്യം ആവാൻ പോവാണ്. അപ്പോൾ ഒട്ടും ടെൻഷൻ അടിക്കണ്ട.
അപ്പോൾ ഈ ടെൻഷൻ എന്നൊരൊറ്റ കാരണം കൊണ്ട് നമുക്ക് നാളെ ഒരു മാർക്ക് പോലും മിസ്സാവരുത്.
ചിലപ്പോൾ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻ ഒന്നും നമുക്ക് ഫേവറബിൾ ആയിരിക്കില്ല. എന്നാലും നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം എഴുതണം.
ഈ നീറ്റിനെ കുറിച്ചൊരു ബോധമുള്ള സെൻറ്റേഴ്സ് ആയിരിക്കില്ല പല സെൻറ്റേഴ്സും. അപ്പോൾ അവിടുത്തെ ഫാക്കൽറ്റീസിന് എക്സാം എന്താണെന്നോ അതിൻ്റെ വിലയൊന്നും അറിയാത്ത ഫാക്കൽറ്റീസ് ആയിരിക്കും.
നിങ്ങളുടെ ഒരു വർഷത്തെ എഫേർട്ടാണ്, അതുകൊണ്ട് അവരുടെ ഒരു കാരണം കാരണം നിങ്ങളത് പോകാൻ ഇടയാക്കരുത്.
സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുക, ആ മൂന്ന് മണിക്കൂർ നല്ലോണം കൂളായിട്ട് ഫേസ് ചെയ്യുക. നിങ്ങൾ പഠിച്ചത് തന്നെ വരുള്ളൂ.
അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ട ക്വസ്റ്റ്യൻസിന്റെ മോഡലൊക്കെ വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് കൂളായിട്ട് എഴുതുക.
അപ്പോൾ യാതൊരു ടെൻഷനും വേണ്ട, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യങ്ങൾ ക്വസ്റ്റ്യൻസ് മാത്രമേ വരുള്ളൂ.
നല്ലപോലെ ഇന്ന് നല്ലപോലെ ഉറങ്ങിക്കോ, എന്നിട്ട് നാളെ നല്ല കൂളായിട്ട് എണീച്ച് അടിപൊളിയായിട്ട് എക്സാം എഴുതാം.
ആദ്യം ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ കണ്ടു, അത് ടഫ് ആയിരുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ യാതൊരു പേടിയും ആ ഒരു സമയത്ത് ചിലപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് പേടിയാവും. പക്ഷേ അതിൽ മാക്സിമം ടെൻഷൻ ആവാതെ നന്നായിട്ട് എക്സാം എഴുതുക.
ഏത് ഫസ്റ്റ് എഴുതിയാലും ഫുൾ കോൺഫിഡൻസിൽ എക്സാം എഴുതിയാൽ മതി.
പിന്നെ അടുത്തുള്ളവർ എന്ത് ചെയ്യുന്നതൊന്നും നിങ്ങൾ നോക്കണ്ട. Concentrate only on your papers.
ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥന നിങ്ങളെ കൂടെ ഉണ്ടാവും.
എല്ലാവരും കൂളായി ടെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് അടിപൊളി തകർക്ക്.
ഇതാ ഈ പൂ പറിക്കുന്ന ലാഘവത്തോടെ നിങ്ങൾ NEET പാസ്സാവും.
ഞങ്ങൾ കിട്ടിയില്ലേ, പിന്നെയാണ് നിങ്ങൾക്ക്.
All the best.
All the best.
All the best guys.
All the best.
All the best.
All the best. All the best.
All the best.
All the best.
All the best.
All the best.
All the best.
അപ്പോ ഓൾ the best.